ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റ് നടപടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനം മുമ്പ് എടുത്തിരുന്നതാണ്. മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്ന യശ്വന്ത് വർമ്മയുടെ വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് കാണുന്ന തരത്തിൽ തുറന്ന വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്തത് എന്തിൻ്റെ പേരിലായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും. അങ്ങനെയുള്ള അഴിമതിക്കാരനായ ഒരു ജഡ്ജിനെ സംരക്ഷിക്കുവാൻ എന്തിനാണ് കേന്ദ്ര മന്ത്രിസഭ ഇത്ര പാടുപെടുന്നത്? ഇതായിരുന്നു ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖറുടെ ഏറ്റവും വലിയ ചോദ്യവും അദ്ദേഹം രാജിവെക്കുവാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്നാണ് പറയപ്പെടുന്നത്. പാർലമെന്റിൽ ലോക്സഭയിലും രാജ്യസഭയിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ജസ്റ്റിസ് വർമ്മക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ലഭിക്കുവാൻ ഏത് വിധത്തിലുള്ള നടപടിയാണ് ബി ജെ പി സർക്കാർ സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ ബി ജെ പിയുമായി ചർച്ച ചെയ്തിരുന്നു മുൻ ഉപരാഷ്ട്രപതി കൂടിയായ ജഗ്ദീപ് ധൻഖർ എന്നതാണ് വ്യക്തമാവുന്നത്. എന്നാൽ അതിനെ വഴങ്ങിക്കൊടുക്കുവാൻ അമിത്ഷായോ പാർലമെന്ററി കാര്യമന്ത്രിയോ തയ്യാറായിരുന്നില്ല. മോദിയുടെ കാർക്കശ്യം അതിനെ കൂട്ടുനിൽക്കാൻ തന്നെ കിട്ടില്ല എന്ന് തുടക്കം മുതൽക്കേ തന്നെ ഉപരാഷ്ട്രപതി വ്യക്തമാക്കിയതാണ്. അന്നു മുതൽ തുടങ്ങിയ പരിഭവവും പിണക്കവുമാണ് ഏറ്റവും ഒടുവിൽ അത് ഭീഷണിയുടെ സ്വരത്തിലേക്ക് എത്തിയിരുന്നത്. അതിന് തൊട്ടു പിന്നാലെ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കാൻ ധൻഖർ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ യശ്വന്ത് വർമ്മയെ പുറത്താക്കി നടപടി സ്വീകരിച്ചാൽ മാത്രമേ അത് മാതൃകാപരമായ നടപടിയാവുകയുള്ളൂ. അത് നടക്കാത്തിടത്തോളം കാലം അത് വലിയ തോതിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണെന്നും ജുഡീഷ്യറിയിൽ അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പരിപൂർണമായി വ്യക്തമായി നടപടിയെടുക്കുവാൻ ലെജിസ്ലേച്ചറിന് ബാധകമാണ് എന്നുള്ള കാര്യമായിരുന്നു നേരത്തെ ഉപരാഷ്ട്രപതി ആയിരുന്ന ധൻഖർ പറഞ്ഞിരുന്നുവെങ്കിൽ അത് ഒന്നുകൂടി ഊട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. സി പി രാധാകൃഷ്ണൻ എന്ന അടുത്ത ഒരു റബ്ബർ സ്റ്റാമ്പിലെ കളിപ്പാവ കേന്ദ്രത്തിൻ്റെ നയങ്ങൾക്കനുസരിച്ച് തുടരാൻ വേണ്ടി എന്തിനാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ പരിഹാസ ചോദ്യമുണ്ടായത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ ഒരു അഴിമതിക്കാരനായ ജഡ്ജിയെ കയ്യോടെ പിടികൂടുമ്പോൾ ആ വ്യക്തിക്കെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടിയെടുക്കുവാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമല്ലേ എന്നതാണ് രാഹുലിൻ്റെ ചോദ്യം. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം സ്വമേധയാ പാർലമെന്റിലെ ഇരു സഭകളും നൽകി പാസാക്കേണ്ടതാണ്. ഏത് അഴിമതിക്കും കൂട്ടുനിൽക്കുന്ന ചില എം പിമാരുണ്ട്. ബി ജെ പിയിലെ ഭൂരിഭാഗം എം പിമാരും ഇത്തരത്തിലുള്ള അഴിമതികൾക്ക് കൂട്ടുനിൽക്കുന്നവരാണ്. സ്വന്തമായി ജുഡീഷ്യറി സംവിധാനം വരെ ഗുജറാത്തിൽ സെറ്റ് ചെയ്ത ടീം രാജ്യം ഭരിക്കുമ്പോൾ പിന്നെ ഇതും ഇതിനപ്പുറവും ഉണ്ടാകുമെന്നതാണ് രാഹുൽ ഗാന്ധി പരിഹാസത്തോടെ പറയുന്നത്.